മുനിയറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ മഹാശിവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം മേൽശാന്തി ശിവഗിരി മഠം ബ്രഹ്മശ്രീ ശിവനാരായണ തീർത്ഥസ്വാമികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തൃക്കൊടിയേറ്റ് നടത്തി. ഫെബ്രുവരി 26-ന് മഹാശിവരാത്രി ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും.
തൃക്കൊടിയേറ്റ് ദിനത്തിൽ വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ മെഗാ തിരുവാതിര നടന്നു. 24-ാം തീയതി തിങ്കളാഴ്ച മുനിയറ ടൗണിൽ നിന്ന് ക്ഷേത്രസന്നിധിയിലേക്ക് ബാലതാലപ്പൊലി ഘോഷയാത്ര നടക്കും. എട്ടാം ഉത്സവ ദിനമായ ചൊവ്വാഴ്ച വൈകിട്ട് 6:30-ന് താലപ്പൊലി ഘോഷയാത്രയും സിനിമാറ്റിക് ഡാൻസും ഉണ്ടായിരിക്കും. ആറാട്ട് മഹോത്സവം 26-ന് നടക്കും. രാവിലെ 11-ന് സതീഷ് കരിമല നയിക്കുന്ന കരിന്തണ്ടൻ നാടൻപാട്ടും രാത്രി 8-ന് കൊടിമരച്ചുവട്ടിൽ പറയെടുപ്പും തുടർന്ന് ദൈവദശകത്തിന്റെ നൃത്താവിഷ്കാരവും അയ്യപ്പഗീതം നൃത്താവിഷ്കാരം, ശിവതാണ്ഡവം ഡാൻസ് തുടങ്ങിയ നൃത്തപരിപാടികളും അരങ്ങുണർത്തും. രാത്രി 10 മുതൽ കുടുംബ യൂണിറ്റുകളിലെ കുട്ടികളുടെ കലാപരിപാടികളും ശ്രീജിത്ത് പേരാമ്പ്ര നയിക്കുന്ന മെഗാ ഷോയും ഉണ്ടായിരിക്കും. 27-ന് രാവിലെ 6 മുതൽ ശിവരാത്രി ബലിയും നടക്കും. ക്ഷേത്രം ഭാരവാഹികളായ സുഭാഷ് തോപ്പിൽ, സജി മുട്ടത്തുകുന്നേൽ, അജി ഇടശ്ശേരി താഴത്ത് എന്നിവർ നേതൃത്വം നൽകും. Idukki vision news, Idukki.